സേവന വേതന വ്യവസ്ഥ കരാർ പുതുക്കുന്നതിനുള്ള നടപടികൾ വൈകുന്നതിൽ തോട്ടം തൊഴിലാളികൾ പ്രതിഷേധത്തിൽ. 3 വർഷം കൂടുമ്പോഴാണ് തോട്ടം തൊഴിലാളികളുടെ സേവന വേതന വ്യവസ്ഥ കരാർ പുതുക്കുക. കഴിഞ്ഞ തവണ 2021 ഡിസംബർ 31-ന് കൂലിയുടെ കാലാവധി അവസാനിച്ചിട്ട് ഒന്നര വർഷത്തിന് ശേഷം 2023 ജൂണിലാണ് പുതിയ കൂലി പുതുക്കി നിശ്ചയിച്ചത്. ഒന്നര വർഷത്തെ മുൻകാല പ്രാബല്യം ലഭിക്കേണ്ടത് ഒരു വർഷം നഷ്ടപ്പെടുത്തി. 2023 ജനുവരി 1 അടിസ്ഥാനമാക്കിയാണ് കൂലി പുതുക്കി നിശ്ചയിച്ചത്. അന്ന് മാസശമ്പളക്കാരുടേതടക്കമുള്ള മറ്റാനുകൂല്യങ്ങൾ പുതുക്കി നിശ്ചയിക്കുന്നതിന് ഉപസമിതി രൂപീകരിച്ചിരുന്നു. എന്നാൽ നിലവിലുള്ള കൂലിയുടെ കാലാവധി അവസാനിച്ചിട്ട് പോലും ഉപസമിതി യോഗം ചേരുകയോ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ലെന്ന് തോട്ടം തൊഴിലാളികൾ പറയുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് 19-ന് തിരുവനന്തപുരത്ത് ലേബർ കമ്മീഷണറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് പ്രാഥമിക ചർച്ച നടന്നതല്ലാതെ പിന്നീട് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. തൊഴിലാളികളുടെ അധ്വാന ഭാരം വർദ്ധിപ്പിക്കാതെ തന്നെ 1-1-2026 അടിസ്ഥാനമാക്കി മുൻകാല പ്രാബല്യത്തോടെ പ്രതിദിന വേതനം 800 രൂപയാക്കി പുതുക്കി നിശ്ചയിക്കണമെന്നാണ് തോട്ടം തൊഴിലാളികളുടെ ആവശ്യം. കഴിഞ്ഞ തവണയും ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നെങ്കിലും 42 രൂപയുടെ വർധന മാത്രമാണ് അന്ന് വരുത്തിയത്. ജില്ലയിൽ 15-ലധികം തേയിലത്തോട്ടങ്ങളുണ്ട്. ഇതിൽ പല തോട്ടങ്ങളും പ്രതിസന്ധിയിലാണ്. ചിലതിൽ മാസങ്ങളായിട്ട് തൊഴിലാളികൾക്ക് ശമ്പളം പോലും വിതരണം ചെയ്തിട്ടില്ല. വർഷങ്ങളായി തൊഴിലാളികളുടെ PF അടയ്ക്കാത്ത മാനേജ്മെന്റുകളും ജില്ലയിലുണ്ട്. മാറിയ ജീവിത സാഹചര്യങ്ങളിൽ മേഖലയിൽ തുടരാനാകാതെ ഒട്ടേറെ തൊഴിലാളികൾ മറ്റു തൊഴിൽ മേഖലകളിലേക്ക് തിരിഞ്ഞു. അതേസമയം കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനം കുറഞ്ഞതും ഉൽപാദന ചെലവ് ഗണ്യമായി വർദ്ധിച്ചതും കാരണം തോട്ടം മേഖല കടുത്ത പ്രതിസന്ധിയിലാണെന്ന് തോട്ടമുടമകൾ പറയുന്നു. News desk, Kerala Pranamam.